ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ വീഡിയോ കൊണ്ടാണ്. ഇതാ ചട്ടിയിൽ എണ്ണ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നീളത്തിൽ അരിഞ്ഞ് വെച്ചിക്കണ്. എണ്ണ ഇതാ ഇവിടെ ചൂടായി വന്നാണ്. അപ്പോൾ അരിഞ്ഞ് വെച്ച ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് പതുക്കെ വേണം എണ്ണയിൽ ഇട്ട് കൊടുക്കാൻ. ഇനി അതിലോട്ട് നമുക്ക് കുറച്ചിച്ചെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണ്ട, ഒട്ടി പിടിക്കും. എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. ഇപ്പം കുറേ എണ്ണ കുടിക്കും, അതുകൊണ്ട് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്താ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഷെയ്ഡായിട്ട് ഞാൻ മയോണൈസും ടൊമാറ്റോ കെച്ചപ്പുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് മോൻക്കൊന്ന് കഴിക്കാൻ കൊടുത്തു നോക്കാം. ഓൻ്റെ റിയാക്ഷൻ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടറിയാം. മോൻക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇത് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.